ഭിന്നശേഷിക്കാരുൾപ്പെടെ സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാനും വായ്പകൾ അനുവദിക്കാനും അവരുടെ ശേഷികൾ പരിപോഷിപ്പിക്കാനുമുള്ള പദ്ധതികൾക്ക് പിന്തുണ നൽകാനും ബാങ്കുകൾ മുന്നോട്ട് വരണമെന്ന് കളക്ടർ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ നൂറ് ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതിനായി ബാങ്കുകളുടെ സഹകരണം വേണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O M Muthukumar, NABARD D D M Muhammad Riyas, Malappuram L D M M A Tittan, H V Prabhu തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ ബാങ്ക് വായ്പയിൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ വർധനവ് ഉണ്ടായതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. വാർഷിക വായ്പാ പദ്ധതി പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ജില്ലയുടെ നേട്ടം നൂറ്റി പതിനൊന്ന് ശതമാനമാണെന്ന് യോഗം വിലയിരുത്തി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.